നമ്മളെ ഈ ബോട്ടിൻ്റെ ആള് ഒരു ലേഡിയാണ്. അവർ കാലായിട്ടാണ് ഈ ഒരു ബോട്ട് തുഴയുന്നത് കേട്ടോ. അവരെ ഒരു ഉപജീവന മാർഗമാണ്. അങ്ങനെ ഞങ്ങൾ ഗുഹൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഈ മലൻ്റെ അടിയിക്കാണ് പോകുന്നത് കേട്ടോ.
ഹലോ, ഇക്ബാലാണ്. vietnam സീരീസിൻ്റെ ആറാമത്തെ video ആണ് ഈ കാണുന്നത്. കഴിഞ്ഞ എപ്പിസോഡൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ hanoi യിൽ നിന്ന് ninhbinhലെത്തിയ ninhbinhലെ കുറച്ച് കാഴ്ചകളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടായിരുന്നത്.
അങ്ങനെ നമ്മൾ ആ സെൻറ്ററിലെത്തിട്ടാ ഫൂക്കോക്ക് റിവർ, അതിലാണ് നമ്മൾ കയാക്കിങ് എടുത്തിട്ടുണ്ട്.
You get off the bus and go to the right side here for the near the bus and go to the harbor for the boating.
അപ്പോൾ അതിൻ്റെ parking ബേസിലാണ് ഇപ്പോൾ ബസ് നിൽക്കുന്നുണ്ട്. ഇവിടെ ഇറങ്ങിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ഫൂക്കോക്ക് റിവറിൻ്റെ കാഴ്ചകളും അതിലൂടെ കയാക്കിൻ്റെ എക്സ്പീരിയൻസൊക്കെ നമ്മളതിൽ ചെയ്തിട്ട് പറഞ്ഞുതരാം കേട്ടോ. പിന്നെ നമുക്ക് video എടുക്കാൻ പറ്റുന്ന സിറ്റുവേഷൻ ആണെങ്കിൽ video ഒക്കെ പകർത്താം. ബോട്ടിലാണ് പോകേണ്ടത്, അപ്പോൾ അത്രത്തോളം video കഴിയുമെന്നറിയില്ല. അപ്പോൾ ഞങ്ങളെ ബസ് അവിടെ പാർക്കിങ്ങിലുണ്ട്, അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ഇവിടെ നിൽക്കുകയാണ്. എങ്ങനെ ഇവിടുത്തെ അടുത്ത പ്രോഗ്രാം എങ്ങനെ ഒരു ഐഡിയ ഇല്ല, ഗൈഡിനെ കാണില്ല. വേറൊരാളാണ് ഇപ്പം നമ്മളെ ആ ഒരു ഫ്ലാഗ് പിടിച്ചിട്ടുള്ളത്. ഗൈഡ് കൈമാറിയതാണോ എന്താ അറിയില്ല. നമ്മളെ ബസ്സിലുള്ള ആളുകളാണ് ഇതൊക്കെ. അപ്പോൾ ഇതുപോലുള്ള ബാറ്ററി വണ്ടിയിൽ കൊണ്ടുപോകട്ടോ ആ കയാക്കിങ്ങിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ ഇങ്ങനെ ഓരോ വണ്ടി ഫില്ലായാൽ അടുത്ത വണ്ടി, അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം. അപ്പോൾ ഞങ്ങൾ പിന്നെ പോവാട്ടാ, ആ ഒരു കയാക്കിങ് എക്സ്പീരിയൻസ് ചെയ്യാൻ പോവാണ്. നമ്മളെ ഡ്രൈവറാണത്. ഇതൊരു ഇലക്ട്രിക് വണ്ടിയാട്ടോ. ടൂറിസ്റ്റുകളായിട്ട് ഇങ്ങനെ അവർ ആ ഒരു കയാക്കിങ് പോയിന്റിലേക്ക് കൊണ്ടുപോവാണ് ഈ പാർക്കിംഗ് സ്പേസിൽ നിന്ന്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് സീറ്റ് തന്നെയാണ് ഞാനും ജാഫറും ഇരിക്കുന്നുണ്ട്. ജാഫർ ഇതാ ഉണ്ട്, ഇത് നമ്മളെ ഡ്രൈവർ. അപ്പോൾ മനോഹരമായിട്ടുള്ള ഈ ഒരു ninhbinhൻ്റെ കാഴ്ചകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെയൊക്കെ ടൂറിസ്റ്റുകളെ ആശ്രയിച്ചിട്ടുള്ള കച്ചവടങ്ങളാണ്. കുറേ റെസ്റ്റോറൻറ്റുകളുണ്ട്, അതുപോലെ പല ഐറ്റം ട്രഡീഷണൽ ആയിട്ടുള്ള സ്റ്റാളുകൾ വിൽക്കുന്ന ഒരുപാട് കടകളുണ്ട്. സ്റ്റാളുകളല്ല, ട്രഡീഷണൽ ഡ്രസ്സുകൾ, അതുപോലെ ഇവർ വിയറ്റ്നാമീസ് ഉപയോഗിക്കേണ്ട തൊപ്പികൾ, ഇതൊക്കെ വിൽപ്പനക്കുള്ള കുറേ സ്റ്റാളുകൾ ഇവിടെ കാണാം. ഇതാണ് അതിൻ്റെ പോയിന്റ് കേട്ടോ, കയാക്കിംഗ് പോയിന്റ്. ഇങ്ങോട്ടേക്കാണ് ഈ ബാറ്ററി വണ്ടി എത്തിയത്. ഇവിടെ ലൈഫ് ജാക്കറ്റൊക്കെ ധരിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ എൻട്രൻസ് പോയിന്റ് കേട്ടോ. നമ്മൾ ഗൈഡ് ഇവിടെ ഉണ്ട്. സോറി, ജാക്കറ്റുകൾ കൊണ്ടുവരുന്ന കാഴ്ച കേട്ടത് കൈവണ്ടിയിൽ. ബാ, ജാക്കറ്റ് ഇടട്ടെടാ, എന്നിട്ട് ബോട്ടിൽ കയറണം. അപ്പം നമ്മളെ കൂടെ വന്നവരൊക്കെ ജാക്കറ്റ് ഇട്ടുകൊണ്ട് കേട്ടോ. അപ്പോൾ ടിക്കറ്റ് വെരിഫൈ ചെയ്തേക്കാണ്ട് നമുക്ക് ഇവിടെ നിൽക്കാനുള്ളത് കേട്ടോ. 3. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ തോണിയിൽ കൊണ്ടുപോകുക കേട്ടോ. ഇതാണ് ഇവിടുത്തെ മെയിൻ ഒരു ആക്ടിവിറ്റി. അപ്പോൾ നമ്മളാ ബോട്ട് വരാനായിട്ട് ഞങ്ങൾ മൂന്നാളാണ് പോകുന്നത്. മൂപ്പര് ബാംഗ്ലൂരുള്ളതാണ്, പിന്നെ ജാഫറും പിന്നെ ഞാനും, മൂന്നാൾ ഒരു ബോട്ടിലാണ് പോകുന്നത്. അപ്പോൾ നമ്മളെ റൈഡ് ആരംഭിച്ചു കേട്ടോ ബോട്ടിൽ. ജാഫറ, ഇങ്ങനെ വെയിലാവുന്നതാണല്ലോ, അതുകൊണ്ട് എത്ര ക്ലിയർ ഉണ്ടാവും എന്നറിയില്ല. നമുക്ക് ആ ലൈം സ്റ്റോണിൻ്റെ മലകളാണ് കാണുന്നത്, അങ്ങോട്ടാണ് പോകാനുള്ളത്. പിന്നെ ഈ ബോട്ടിൻ്റെ ആളാണ് മൂപ്പര്, കാലായിട്ടാണ് തോയിട്ട് കേട്ടോ പങ്കായം. Hi say hi, hello. അപ്പോൾ നമ്മളെ സഫാരി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആ മുന്നിൽ കാണേണ്ടൊക്കെ ലൈം സ്റ്റോണിൻ്റെ മലകളാണ്. നമുക്ക് തായ്ലാൻഡിൽ ഫുക്കറ്റ് ക്രാബിയിലൊക്കെ ഉണ്ടല്ലോ, അതേപോലുള്ള കാഴ്ചയാണ്. ഫുക്കറ്റ് ക്രാബിയൊക്കെ മൊത്തം ഇതേപോലെ ലൈം സ്റ്റോൺ മലകളാണ്. അപ്പോൾ അതേ ഒരു ഭൂപ്രകൃതിയാണ് ഈ ഒരു പിന്നെ ninhbinh എന്ന് പറഞ്ഞ ഈ ഒരു ഭാഗത്തുള്ളത്. മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും വന്നാൽ ഈ ഒരു ബോട്ട് സഫാരിയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണം. നമ്മളെ ഈ ബോട്ടിൻ്റെ ആൾ ഒരു ലേഡിയാണ്. അവർ കാലായിട്ടാണ് ഈ ഒരു ബോട്ട് തുഴയുന്നത് കേട്ടോ. അവരെ ഒരു ഉപജീവന മാർഗ്ഗമാണ്. വെറും ടൂറിസ്റ്റുകളെ മാത്രം ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗത്തുള്ള ആളുകൾ ജീവിക്കുന്നത്. ഇവിടുത്തെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് കാണാം. വലിയ വലിയ ലൈം സ്റ്റോണ് മലകളാണ് ഇതിന് ചുറ്റുമായിട്ടുള്ളത്. ഫൂക്കോക്ക് റിവറാണ് ഈ റിവറിൻ്റെ നെയിം കേട്ടോ.
ഒരു കാലത്ത് ഇത് കടലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്, കുറേ നൂറ്റാണ്ടുകൾ മുന്നേ. അതാണ് ഇത്രയും ലൈം സ്റ്റോൺ ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ കുറച്ച് ഈ വള്ളത്തിലൂടെ അങ്ങനെ ട്രാവൽ ചെയ്തപ്പോൾ ഒരു ചെറിയൊരു ആർച്ച് ബ്രിഡ്ജ് ഉണ്ട്. അതിൻ്റെ താഴ്ഭാഗത്ത് കൂടിയാണ് ഇനി പോകാനുള്ളത്. നമ്മളൊപ്പമുള്ള ആളുകളാണ് ഈ വരുന്നത്. കാലായിട്ടാണ് തോന്നുന്നത് കേട്ടോ. അതൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയല്ലേ. ഇതിൻ്റെ പരിസരത്തൊക്കെ ധാരാളം റിസോർട്ടുകളുണ്ട് കേട്ടോ. ഇതിനെ ചുറ്റിപ്പറ്റി നല്ല ഒരുപാട് റിസോർട്ടുണ്ട്. നല്ല ചാർജ് ആയി കാരണം യൂറോപ്യൻസാണ് അതിൽ കൂടുതലായിട്ട് കാണാൻ കഴിയുന്നത്.
ഇഷ്ടം പോലെ ടൂറിസ്റ്റുകളുണ്ട് കേട്ടോ. എന്താ കാഴ്ച, ചുറ്റിലും ലൈം സ്റ്റോണിൻ്റെ മലകളാണ്. ഇതിനെന്താ പറയാന്നറിയില്ല, എങ്ങനെ ഒരേ കാഴ്ചകൾ കാണുമ്പോൾ നിങ്ങൾക്കും ബോറടിക്കുന്നുണ്ടാവും. ഇതിങ്ങനെ കണ്ടോളും. ഇത് സ്പീഡ് ബോട്ടാണത്. അപ്പോൾ നമ്മളൊരു ഗുഹൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകട്ടോ. ഒരു ലൈം സ്റ്റോണിൻ്റെ മലൻ്റെ അടിക്കുള്ളൊരു ഗുഹയാണ്. അതിൻ്റെ ഉള്ളിലൂടെയാണ് ഇനി തോണി പോകുന്നത്. എന്താ അറിയോ, ഇത് മസ്റ്റ് ട്രൈ ആണ് ഈ ninhbinh എന്ന് പറഞ്ഞൊരു ഭാഗം. അലോങ് ബേ പറഞ്ഞാൽ പിന്നെ ഫിഫി ഐലാൻഡൊക്കെയാണ് തായ്ലാൻഡിൽ, അതുപോലുള്ള കാഴ്ചയാണ്. ninhbinh എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ ചെറിയ ബോട്ടിലുള്ള കയാക്കിംഗ് ഉള്ള ഒരു സംഭവമാണ്. ഇതൊക്കെ എല്ലാം മസ്റ്റ് ട്രൈ കാഴ്ചകളാണ്. അങ്ങനെ ഞങ്ങൾ ഗുഹൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. ഈ മലൻ്റെ അടിയിലേക്കാണ് പോകുന്നത് കേട്ടോ. വലിയൊരു സംഭവമാണത്. ഇരുട്ടാണ് കേട്ടോ അതിൻ്റെ ഉള്ളിൽ. ലൈറ്റ് ഉണ്ടോയെന്ന് അറിയില്ല, എന്തായാലും video ഷൂട്ട് ചെയ്യുന്നുണ്ട്. നൂറ്റാണ്ടുകൾ ആയിട്ട് വെള്ളത്തിൽ കിടന്നുണ്ടായ ലൈം സ്റ്റോണിൻ്റെ മലയാണത്. അപ്പോൾ അതിൻ്റെ അടി കൂടിയാണ് ഈ നമ്മളെ ഈ ബോട്ട് പോകുന്നത്. ആ ലൈറ്റിംഗ് ഉണ്ട് കേട്ടോ, അതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതൊരു സംഭവം കേട്ടോ. മുകളിൽ നിന്ന് വെള്ളം ഉറ്റുണ്ടല്ലോ. ചുണ്ണാമ്പ് മല കേട്ടോ, ഇതൊക്കെ ചുണ്ണാമ്പ് മലൻ്റെ കാഴ്ചയാണ്. അതിൻ്റെ അടിയിലൂടെ ഇങ്ങനെ പോയിട്ട് ഈ മലൻ്റെ അപ്പുറത്തേക്ക് കൊണ്ട് വരികയാണ്. എന്താ രസം എന്നറിയോ. യെസ്, ഗുഹൻ്റെ പുറത്തേക്ക് എത്തിയിട്ടാ.
ഇവിടെയൊക്കെ ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ച കേട്ടോ, ആമ്പൽ പൂക്കളം. ഇതൊരു എന്താ പറയുക, ഈ ഭൂപ്രകൃതി പറഞ്ഞാൽ ഇവിടെ തന്നെ കാണുള്ളൂ. ദൈവത്തിൻ്റെ ഓരോ സൃഷ്ടികളാണ് അതൊക്കെ. എന്തായാലും ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലൊക്കെ ഒന്ന് കാണണം. കാരണം ഓരോ രാജ്യവും ഓരോ ഭൂപ്രകൃതിയിലാണ് കിടക്കുന്നത്. ഒരു തെങ്ങ് നമുക്കവിടെ കാണാം കേട്ടോ. ഈ കാടിനുള്ളിൽ തെങ്ങ് ഇങ്ങനെ നിൽക്കണ ഒരുപാട് ജീവജാലങ്ങളുണ്ട് ഇതിനുള്ളിൽ. പക്ഷികളും മറ്റ് ചെറിയ ചെറിയ ജീവികളൊക്കെ ഉണ്ട്. അതിൻ്റെയൊക്കെ സൗണ്ടുകൾ കേൾക്കാൻ കഴിയുന്നുണ്ട്. വാഴക്കൃഷിയൊക്കെ ഉണ്ട് ഇതിനുള്ളിലൊക്കെ. കൃഷി ചെയ്യുന്നുണ്ട് തോന്നുന്നു കേട്ടോ. കുറേ വാഴകൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ചെറിയ കണ്ടൽ വനങ്ങൾ പോലെയുള്ള ചെറിയ ചെറിയ വനങ്ങളാണ്. അതിന് മേലെ ട്രക്കിംഗ് ഉണ്ടല്ലോ, കൈവരെ കാണണം. അടുത്തൊരു ഗുഹയ്ക്ക് കയറാനുള്ള തയ്യാറെടുപ്പിലാട്ടോ. അവിടുന്ന് തിരിയണം അല്ലേ? ഈ ഒരു ഭാഗം വരെ ഉള്ളൂ നമ്മളെ ഈ കയാക്കിങ് കേട്ടോ. അവിടുന്ന് തിരിക്കാണ് തോന്നുന്നത്. അല്ല, ഇനി വേറൊരു ഗുഹൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അങ്ങ് ലാസ്റ്റ് ഒരു ഗുഹയും കൂടിയുണ്ട്.
വേറൊരു ഗുഹേൻ്റെ ഉള്ളിലേക്ക് കടന്നിട്ടാ തല മുട്ടാനുള്ള ചാൻസ് ഉണ്ട്, കാരണം അത്ര താഴ്ന്നാണ് കിടക്കുന്നത്. ഞാൻ തൊട്ടോ. ഓ ഇവിടെ വരെ ഉള്ളൂ അല്ലേ? ഇതിങ്ങനെ നീണ്ട് കിടക്കുക കേട്ടോ ഈ ഒരു റിവർ. അപ്പോൾ ഇവിടുന്ന് ഇവർ you turn അടിക്കുകയാണ്. അവിടെയൊക്കെ തദ്ദേശീയരായിട്ടുള്ള ആളുകൾ എന്തൊക്കെയോ ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്. അവർ പായലൊക്കെ കോരുകയാണ്. ഇനി സെയിം കാഴ്ചയാണ്, നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള വെറൈറ്റി കാഴ്ചകളുണ്ടെങ്കിൽ video പകർത്താം കേട്ടോ. അപ്പോൾ നമ്മൾ റിട്ടേൺ പോവുകയാണ്. നാട്ടിലുള്ള സെയിം കോഴിക്കളാണ് അവിടെ കാണുന്നത്. ഒരു കമുങ്ങിൻ്റെ തൈ ഇങ്ങനെ ഒറ്റക്ക് നിൽക്കുന്ന ഒരു കാഴ്ച കേട്ടോ. ഈ ഇത്രയും മരങ്ങൾക്കിടയിൽ ഒരു തെങ്ങും തൈയും കണ്ടു, ഒരു കമുങ്ങിൻ്റെ തൈയും കണ്ടു. പിന്നെ അവിടെ കുറച്ച് വാഴ ഉണ്ട്. ഇവിടെ ആരൊക്കെയോ കൃഷി ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഭാഗത്തുള്ള ആളുകൾ തന്നെ ആവും. നമുക്ക് ഈ തോണി തുഴയുന്ന ആ ചേച്ചി കുറേ ഫോട്ടോ ഫ്രെയിം തന്നു കേട്ടോ. ഫോട്ടോ അല്ലത്, ഇതിങ്ങനെ സ്റ്റിച്ച് ചെയ്തുണ്ടാക്കിയാണ്. നമുക്ക് ഈ vietnam ഇൻ്റെ ഓരോ ട്രഡീഷണലായിട്ടുള്ള പിക്ചറുകളാണ്. പിന്നെ ഇതൊക്കെ ഇവരുണ്ടാക്കിയതാണോ വേറെ ആളുകൾ ഇവരെ ഏൽപ്പിച്ചാണോ അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട് കാണാൻ. പിന്നെ ഇവരെ ട്രഡീഷണലായിട്ടുള്ള വസ്ത്രം ഇട്ടിട്ടുള്ളൊരു ഫ്രെയിമാണിത്. പിന്നെ ഇത് ഈ ഒരു ടാംകോക്ക് റിവർ ഇല്ലേ, നമ്മളിപ്പോൾ ഈ പോണ ഈ ഒരു കാഴ്ചയാണത്. ഇതാ സെയിം.
150 for one.
ആ
150,000 đồng for one.
150,000 ഡോങ്കാണ് ഇതിൻ്റെ വില. ഇത് പിന്നെ വിയറ്റ്നാമീസ് ആയിട്ടുള്ള സ്ത്രീകൾ പിന്നെ ട്രഡീഷണലായിട്ട് ഉപയോഗിക്കേണ്ട ഡ്രസ്സ് ഇട്ടിട്ടുള്ളൊരു ഫോട്ടോ.
150,000 đồng for one.
നല്ല രസമുണ്ട് കാണാൻ. ഭയങ്കര ചാർജാണ് പറയുന്നത്. എന്തായാലും നോക്കട്ടെ, ബാർഗൈൻ ചെയ്ത് നോക്കട്ടെ. vietnam ഇൽ വന്നിട്ട് കോറി തുടങ്ങാൻ താല്പര്യമുള്ളവർക്ക് വരാട്ടോ. കാരണം ഇവിടെ ഈ മല മൊത്തം പൊട്ടിച്ചെടുക്കാം.
നമ്മളെ നാട്ടിലുള്ള ഗ്രാനൈറ്റ് പോലല്ല ഇത്, ചുണ്ണാമ്പാണെന്നാണ് പറഞ്ഞത്. എന്നാലും ഉറപ്പുണ്ട് കേട്ടോ ഇത് അടുത്തിട്ടുള്ള സംഗതി കണ്ടിട്ട്. നമ്മളിവിടെ ഏതായാലും ഒരു ഓഫീസ് തുടങ്ങട്ടെ, നാട്ടിലേക്ക് കരിങ്കല്ല് ഇമ്പോർട്ട് ചെയ്യണ്ടേ. നാട്ടിലെ കരിങ്കല്ലും മറ്റേ ബോളറൊക്കെ കിട്ടാൻ കുറച്ച് റിസ്ക്കാണ്. അപ്പോൾ ഇവിടെ ഒരു ഓഫീസ് തുടങ്ങിയിട്ട് ക്രഷറും കാര്യമൊക്കെ തുടങ്ങിയിട്ട് ഇവിടെ നിന്നാണ് ഇമ്പോർട്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. ഇതാ കണ്ടമാനം മലകളുണ്ട്, ഇതൊക്കെ പൊട്ടിച്ചെടുക്കാം. ഇതാ ഈ മല കേട്ടാ. എനിക്ക് തോന്നുന്നത് അത്യാവശ്യം ഉറപ്പുണ്ടോ, പൊട്ടിക്കാൻ ഇഷ്ടം പോലെ പൊട്ടിക്കാനുണ്ട്. ഇത് ടെമ്പിളാണ് കേട്ടോ, സെമിത്തേരി എന്ന് പറഞ്ഞത്. വാട്ട് ഷിങ് ചൈ, എന്താ പേരാണോ ടെമ്പിളിന് പറയേണ്ട പേരാണോ എന്താ അറിയില്ല. ഷിങ് ചൈ എന്നാണ് പറഞ്ഞത്. ഇവരെ വാക്കുകളും നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് കരക്കെത്തിട്ടാ, സോറി. അപ്പോൾ നമ്മളെ ഗ്രൂപ്പുള്ള കുറച്ച് ആളുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തിരിച്ച് കരക്കെത്തിട്ടാ. ജാഫർ അവിടെ ഉണ്ട്, ജാക്കറ്റൊക്കെ അവിടെ കൊടുത്തു. അപ്പോൾ ഇനി അടുത്ത ആക്ടിവിറ്റി എന്താ അറിയില്ല, ഒരു ഹൈക്കിംഗ് ഉണ്ട് എന്ന് പറഞ്ഞു. ഒരു ഡ്രാഗൻ്റെ ടെമ്പിൾ ഉണ്ട്, അങ്ങോട്ട് ഒരു ഹൈക്കിംഗ് ഉണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്നുണ്ട്, നോക്കട്ടെ. ഇപ്പോൾ സമയം ഇവിടുത്തെ 3 മണിയായി. നമ്മളെ ഗ്രൂപ്പുള്ള കുറച്ച് ആളുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ബോട്ടിലേക്ക് കയറിയ സ്ഥലത്ത് തന്നെയാണ് അവർ ഡ്രോപ്പ് ചെയ്തത്. ജാഫർ ഇത് അവിടെ ഉണ്ട്, നമ്മളെ ഗൈഡും കുറച്ച് ടീമും അവിടെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ തിരിച്ച് ബസ്സിൽ കയറിയിട്ടാ വീണ്ടും പോവാണ്. ഇനി ഇവിടെ ഒരു ഡ്രാഗൺ ടെമ്പിൾ ഉണ്ട്, അതിൻ്റെ ട്രെക്കിങ്ങിന് വേണ്ടി പോവാണ്. അപ്പോൾ അതൊക്കെ അതിൻ്റെ അണ്ട് എത്താനായിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് അതിൻ്റെ കാഴ്ചയും കൂടി ഈ വീഡിയോയിൽ ഉൾപ്പെടുത്താം. എന്നിട്ട് നമുക്ക് ഈ video വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇൻഷാ അല്ലാ നാളെ നമുക്ക് പിന്നെ ഓൾഡ് ക്വാർട്ടറിലുള്ള ലോക്കൽ സൈറ്റ് സീയിങ്ങിൻ്റെ കാഴ്ചകളാണ്. അത് നാളത്തെ എപ്പിസോഡിൽ കാണാം. ഓക്കെ.